സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കാസർഗോഡ് നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ പുതിയൊരു വിശേഷമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇപ്പോൾ കാസർഗോഡ് ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് ഇപ്പോൾ മാസ്റ്റിക് പാഡുകൾ സെറ്റ് ചെയ്യുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല വേഗത്തിലാണ് ഇപ്പോൾ ഭാഗത്തെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ സൈഡിലും നല്ല വർക്കുകൾ നടക്കുകയാണ്, കാണാം. സർവീസ് റോഡിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നു വരികയാണ്. ദേ ഈ ഭാഗത്ത് ഇത് ഇവിടുന്നാണ് അങ്ങോട്ടേക്ക് സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടക്കുന്നുള്ളത്. അപ്പോൾ നേരത്തെ ഒരു നോർമൽ, അതായത് താൽക്കാലികമായിട്ടായിരുന്നു അതിൻ്റെ ടാറിങ് പ്രവർത്തികൾ നടന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പ്രോപ്പറായിട്ട് ഇപ്പോൾ ഈ ഭാഗത്ത് പ്രവർത്തികൾ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്ലൈ ഓവറിൻ്റെ വർക്ക്, മാസ്റ്റിക് പാഡുകൾ ഒട്ടിക്കുന്ന പ്രവർത്തികളും ഈ ഭാഗത്ത് നടന്നു വരികയാണ്. അതേപോലെ തന്നെ ഈ ഭാഗങ്ങളിലൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടന്നു വരികയാണ്. നമ്മൾ ഇപ്പോൾ നഴ്സിംഗ് ഹോമിൻ്റെ എതിർവശത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണാം, ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെയും പിന്നെ കൾവേർട്ട്, ഇവിടെ ഒരു കൾവേർട്ട് ഉണ്ട്, പണ്ടേയുള്ള ഒരു കൾവേർട്ടാണ്, അതിപ്പോൾ പുതിയത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അങ്ങോട്ടേക്ക് ഡ്രെയിനേജിൻ്റെ വർക്ക്, സർവീസ് റോഡിൻ്റെ വർക്ക്, അങ്ങനെയുള്ള വർക്കുകൾ ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരുന്നുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന നല്ല ഹൈറ്റിലായിരുന്നു റോഡ് ഉണ്ടായിരുന്നത്, അതൊക്കെ ഇപ്പോൾ എടുത്ത് മാറ്റുന്നുണ്ട്. ഇവിടെ ഒരു ഇത് കൾവേർട്ടും കൂടി വരുന്നുണ്ട്. നല്ല താഴ്ത്തിയിട്ടിവിടെ മണ്ണെടുത്തിട്ടുണ്ട്, ഇനിയും മണ്ണെടുക്കാൻ ബാക്കിയുണ്ട് വേറെ ഭാഗത്ത്. അതേപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ അതേപോലെ തന്നെ ഡ്രെയിനേജിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. വളരെ താഴ്ത്തിയിട്ടാണ് ആ ഭാഗത്തൊക്കെ റോഡിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഏകദേശം ഇപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ ഏകദേശം അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുന്നുണ്ട് പ്രവൃത്തികൾ. എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, കാണാം. ഈ ഭാഗങ്ങളിലൊക്കെ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഇതേടെ മാത്രമുണ്ട് വർക്ക്, എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് ഇതേടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് നല്ല അവസാനത്തെ സ്പാൻ്റെ നിർമ്മാണം നടന്ന ഭാഗമാണത്. അവിടെ ഇപ്പോഴും ആ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗത്തുമുണ്ട് അതേ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക്. പിന്നെ ക്രാഷ് ബാരിയർ വർക്ക് നടക്കാനുണ്ട്. പിന്നെ കോൺക്രീറ്റ് കോട്ടിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പം നേരത്തെ ചെയ്ത കോൺക്രീറ്റിൻ്റെ മുകളിൽ വീണ്ടും ഒരു പാളി, ഒരു ലെയർ കോൺക്രീറ്റ് വർക്കുകൾ നടക്കുന്നുണ്ട്. ഈ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കുകൾ കഴിഞ്ഞതും പിന്നെ ഈ കോൺക്രീറ്റ് സെക്കൻഡ് ലെയർ കോൺക്രീറ്റ് കഴിഞ്ഞതുമായ ഭാഗത്താണ് ഈ ഇപ്പോൾ മാസ്റ്റിക് പാഡിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള പ്രവൃത്തികൾ എങ്ങനെ നോക്കാം. നമ്മൾ ഏകദേശം പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ പുതിയ കവാടാണ്. അത് നേരത്തെ ഞാൻ വീഡിയോയിൽ ചെയ്തിരുന്നു. നമ്മൾ പ്രത്യേകിച്ച് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല. പിന്നെ ഇവിടുത്തെ പ്രവൃത്തികൾ ഇപ്പോഴും അതേ നിലയിൽ തന്നെ തുടരുകയാണ്. പ്രത്യേകിച്ച് ഈ ഭാഗത്ത് പുതിയതായിട്ടുള്ള പ്രവൃത്തികൾ നടന്നതായിട്ട് കാണുന്നില്ല, അതേപോലെ തന്നെയുണ്ട് ഇപ്പോഴും. ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, അതേ പ്രവൃത്തികൾ തന്നെയാണ് ഇപ്പോഴും. ബെഡ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ബിൽഡിങ്ങിൻ്റെ കാരണം കൊണ്ടാണ് ഈ ബിൽഡിങ്ങിൻ്റെ പൊളിക്കാനുള്ള പ്രവൃത്തികൾ ബാക്കിയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴും ഈ ഇവിടെ പ്രവൃത്തികൾ ബാക്കി എന്നാണ് അധികൃതരിൽ നിന്ന് കിട്ടിയ വിവരം. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തും അതേപോലെ തന്നെയാണ്.
നമുക്കിനി നുള്ളിപ്പാടി ഭാഗത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. നേരത്തെ സമരം ഇവിടെ ഉണ്ടായിരുന്നു. പ്രതിഷേധങ്ങൾ ഉയർന്നതുകൊണ്ട് തന്നെ, അണ്ടർപാസിന് വേണ്ടിയുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നത് കൊണ്ട് തന്നെ ഈ ഭാഗത്തെ വർക്കുകൾ വളരെ മാസങ്ങൾക്ക് മാസങ്ങളായിട്ട് പെൻഡിങ്ങിലായിരുന്നു. ഇപ്പോഴിതാ വർക്കുകൾ ഏകദേശം അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുന്നുണ്ട്. കാണാൻ സാധിക്കും, വർക്കുകൾ ഏകദേശം അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പം മുഴുവനായിട്ടും വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്തിരിക്കുകയാണ് ഇവിടെ ഈ ഭാഗങ്ങളിൽ. അതേപോലെ തന്നെ ഇരു സൈഡിലും ഫ്രിക്ഷൻ സ്ലാബും സെറ്റ് ചെയ്യുന്നതായ പ്രവർത്തികൾ ഇപ്പോൾ നടക്കുകയാണ്. ഇപ്പോൾ ഒരാഴ്ച മുമ്പ്, ഒരു പത്ത് ദിവസം ഒരാഴ്ച മുമ്പും ഇവിടെ ഇവിടെ പ്രതിഷേധം നടക്കുകയായിരുന്നു. എന്നിട്ടും ഇവിടെ വർക്കുകൾ, പിന്നെ ഇവിടെ അണ്ടർപാസ് വരില്ല എന്ന ലാസ്റ്റ് ചാൻസിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അവസാന ടൈമിലും ഇവിടുത്തെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ അണ്ടർപാസ് ഇവിടെ വരില്ല എന്ന് തന്നെയായി. ഇപ്പോൾ വർക്കുകൾ അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നത് ഫെബ്രുവരി മാർച്ച് ഫെബ്രുവരി അവസാനം മാർച്ച് ഫസ്റ്റോടെ ഇതിൽ ഇതിന് മുകളിൽ വാഹനങ്ങൾ ഓടി തുടങ്ങും എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ മാർച്ച് അവസാനം, അതിൽ കൂടുതൽ പോയില്ല. കാരണം തന്നെ ഇവിടുത്തെ കുറച്ച് ഫ്ലൈ ഓവറിലേക്കുള്ള കുറച്ചും കൂടി പ്രവൃത്തികൾ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയാൻ കാരണം.
Max altitude reached.
കാസർഗോഡിൻ്റെ മൊഞ്ചാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്യാമറ കണ്ണിലൂടെ നിങ്ങൾക്കാണ് കാസർഗോഡിൻ്റെ മൊഞ്ച് കാണിച്ചു കൊണ്ടിരിക്കുകയാണ് ഞാൻ.
പുതിയ ബസ് സ്റ്റാൻഡെല്ലാം ഇനി പൊളിക്കേണ്ട സമയം അധികരിക്കുന്നുണ്ട്. കാരണം പുതിയ പുതിയ ഇൻഫ്രാ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ വരുമ്പോൾ പഴയ പുതിയ ബസ് സ്റ്റാൻഡൊക്കെ <clears throat> പുതുതായി നിർമ്മിക്കേണ്ടി വരും, വേറെ രൂപത്തിലും കോലത്തിലുമായിട്ട്. അങ്ങനെ ആയിരിക്കും ഇനി നിർമ്മാണം നടക്കേണ്ടതും. നമുക്ക് താഴെയുള്ള ഈ ഭാഗത്തെ താഴെയുള്ള കുറച്ച് ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
സുഹൃത്തുക്കളെ, വിദ്യാനഗർ മുതൽ അതായത് നുള്ളിപ്പാടി വരെ അവസാന ലെയർ ടാറിങ് പ്രവൃത്തികൾ ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഭാഗത്ത് ഞാൻ കാണിക്കാൻ കാരണം എന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ കല്ലങ്കൈ ഭാഗത്ത് ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ചെയ്ത സമയത്ത് ഈ നടപ്പാതയിലുള്ള മുകളിലുള്ള ഈ ഗ്യാപ്പ് ഉണ്ടല്ലോ, കൈവരിയിലുള്ള ഗ്യാപ്പ്, കുറേ കുറേ ആൾക്കാർ പറഞ്ഞതെന്ന് വെച്ചാൽ വർക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ അതുകൊണ്ടായിരിക്കും അങ്ങനെ. പക്ഷേ വർക്ക് കഴിഞ്ഞ വിദ്യാനഗർ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും അതേപോലെ തന്നെയാണ്, രണ്ടടി വരെ ദൂരത്തിലാണ് അതിൻ്റെ കമ്പികളുള്ളത്. കാരണം ഇപ്പോൾ അവസാനത്തെ കോട്ടിങ് പെയിൻറ്റ് കൊടുക്കുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് കണ്ടോ, അതേ ഗ്യാപ്പിൽ തന്നെയാണ് ആ കൈവരീൻ്റെ കമ്പികൾ ഉള്ളത്. ഇവിടെയും നെറ്റടിക്കാൻ ബാക്കിയുണ്ട്. ആ രണ്ട് ഫീറ്റാണ് അതിൻ്റെ ഗ്യാപ്പ് കൊടുത്തിട്ടുള്ളത്. കാരണം അതാണ് ഞാൻ ഈ പണി കഴിഞ്ഞ ഭാഗത്തെയും വീഡിയോ നിങ്ങൾക്ക് കാണിക്കാൻ കാരണം അതാണ്. ഇനി നമുക്ക് വിദ്യാനഗർ ബി സി റോഡ് ഭാഗത്തെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ഏടം വരെ എത്തി നോക്കാം. ഒരു വശത്ത് വർക്ക് കഴിഞ്ഞ് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഈ ഭാഗത്ത് സെക്കൻഡ് ലെയർ വരെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഡിവൈഡർ വർക്കാണ് നടക്കാനുള്ളത്. മറുവശത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ഇപ്പോഴും നടന്നു വരികയാണ്, അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. നിങ്ങൾ കാണാം ഇടതുവശത്ത് മണ്ണിട്ട് ഉയർത്തുന്ന അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ അപ്രോച്ച് റോഡും അണ്ടർപാസും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗത്ത് കോൺക്രീറ്റ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ ഈ ഭാഗത്ത് ഇപ്പോൾ കാണാം ഫ്രിക്ഷൻ സ്ലാബൊക്കെ സെറ്റ് ചെയ്യുന്നതായ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഒരു വശത്ത് മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കി പ്രവൃത്തികൾ നടക്കേണ്ടത്. ഇനിയിപ്പോൾ മറുവശത്ത് മണ്ണിട്ട് ഉയർത്തി അവസാന ഘട്ടത്തിലാണ്, ലാസ്റ്റ് ലെയറാണ് ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്നുള്ളത്. അതേപോലെ തന്നെ ഫ്രിക്ഷൻ സ്ലാബിനുള്ള സെറ്റിങ് ബേസ്മെൻറ്റ് വർക്കുകൾ ഈ ഭാഗത്ത് ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം മണ്ണ് ലെവൽ ചെയ്യുന്നതായ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. കുറച്ചും കൂടി മാത്രമാണ് ലെവൽ ചെയ്യാനുള്ളത്. ലാസ്റ്റ് ഭാഗമാണ്. ഇപ്പോൾ ഈ ഭാഗത്ത് നോക്കിയാൽ ഈ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ ബേസ്മെൻറ്റ് വർക്ക് കഴിഞ്ഞിട്ട് അതിന് മുകളിൽ ഫ്രിക്ഷൻ സ്ലാബ് എടുത്ത് വെക്കുന്നതായ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. കാണാം.
ഇനിയും കൂടി ഒരു കോൺക്രീറ്റ് സ്ലാബിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട്. ഇനി ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ദിവസം പിടിക്കും തോന്നുന്നു ഈ ഭാഗം. അപ്പോൾ ആ ബേസ്മെൻറ്റ് കഴിഞ്ഞ് പിന്നെ ബാലൻസിങ് കോൺക്രീറ്റ് വർക്കുകൾ ഈ ഭാഗത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫ്രിക്ഷൻ സ്ലാബ് ബാലൻസിങ് പ്രവർത്തികൾ ഈ ഭാഗത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് അവസാനത്തെ ലാസ്റ്റ് ബെൽറ്റാണിത്. ലാസ്റ്റ് ബെൽറ്റിൻ്റെ മുകളിൽ ഇനി കുറച്ചും കൂടി മണ്ണിടാൻ ബാക്കിയുണ്ട്. അതിൻ്റെ പ്രവൃത്തികളും കഴിഞ്ഞാൽ മണ്ണ് ഇടുന്ന പ്രവൃത്തികൾ കഴിയും. കാണാം, അതിൻ്റെ കുറച്ചും കൂടി മണ്ണ് ഉയർത്താൻ ബാക്കിയുണ്ട്. ഈ ഭാഗത്ത് കുറച്ചും കൂടി മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട്. അപ്പോൾ ഇവിടുന്ന് നേരത്തെ നേരത്തെ പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. മറമൂല ഭാഗം വഴി ഇരുവശങ്ങളിലും വാഹനങ്ങൾ നേരത്തെ ഓടി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ നേരത്തെ കണ്ടതാണ് വീഡിയോ. ഭാഗത്ത് വേറെ പ്രത്യേകിച്ച് വർക്കുകൾ നടന്നതായിട്ട് കാണുന്നില്ല. അങ്ങനെ ഇനിയിപ്പോൾ ക്രാഷ് ബാരിയറിലും ഡിവൈഡറിലും പെയിൻറ്റിങ് വർക്കുകൾ നടക്കാനുണ്ട് ഈ ഭാഗത്ത്. ഈ ഭാഗം വരെ സെക്കൻഡ് ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. കാണാം, ഇവിടെ സെക്കൻഡ് ലെയർ ടാറിങ് പ്രവൃത്തികളാണ് കഴിഞ്ഞിട്ടുള്ളത്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തും സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരൊന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye, Jai Hind.